എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പുരുഷ ലൈംഗികതയുടെ പലപ്പോഴും അത്രയൊന്നും സംസാരിക്കാത്ത ചില സങ്കീർണമായ വിഷയങ്ങളിലേക്കാണ് കടക്കുന്നത്.
അതെ.
നമ്മുടെ കയ്യിലുള്ളത് ഡോക്ടർ എഡ്വേർഡ് ജെ തിജീരിയന്റെ മെയിൽ ടു മെയിൽ എന്ന പുസ്തകത്തിലെ ചില കണ്ടെത്തലുകളാണ്. പിന്നെ കുറേ, എന്താ പറയുക, വ്യക്തിഗത അനുഭവങ്ങളും.
ശരിയാണ്.
അപ്പോൾ നമ്മുടെ ലക്ഷ്യം ഈ ഹോമോ ഹെട്രോ എന്നൊക്കെ സമൂഹം പെട്ടെന്ന് പറയുന്ന ലേബലുകളുണ്ടല്ലോ, അതിനപ്പുറം ഓരോരുത്തരുടെയും വികാരങ്ങളും അനുഭവങ്ങളും എത്ര വ്യത്യസ്തമായിരിക്കുമെന്ന് നോക്കാനാണ്. അപ്പോ ആദ്യം തന്നെ ഈ ലേബലുകളുടെ കാര്യം തന്നെ എടുക്കാം. ഈ ഹോമോ ഹെട്രോ തരംതിരിവുകൾ, ഇതിന് പരിമിതികളുണ്ട് അല്ലേ?
തീർച്ചയായുമുണ്ട്.
പണ്ട് ആൽഫ്രഡ് കിൻസിയുടെ പഠനം വന്നപ്പോൾ അതൊരു വലിയ സംഭവമായിരുന്നു.
ഓ, അതെ അതെ, വലിയ കോളിളക്കമുണ്ടാക്കി.
എപ്പോഴെങ്കിലും സ്വവർഗാകർഷണം തോന്നിയിട്ടുണ്ട്, 37% ശരിക്കും അത്തരം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞത്.
അന്നത്തെ കാലത്ത് അതൊരു ഞെട്ടിക്കുന്ന കണ്ടെത്തലായിരുന്നു.
അതുതന്നെ.
ശരിയാണ്. പിന്നീട് വന്ന പഠനങ്ങളും ഏകദേശം ഇത് ശരിവെക്കുന്നുണ്ട്. ഇപ്പോ ഈ വെയിൻബർഗ്, വില്യംസ്, പ്രയർ എന്നിവരുടെ ഒരു പഠനമുണ്ട്, ഡ്യുവൽ അട്രാക്ഷൻ. അത് പറയുന്നത് സ്വയം ഹെട്രോസെക്ഷൽ ആണെന്ന് കരുതുന്ന പുരുഷന്മാരില് ഏതാണ്ട് 1/3 പേർക്ക് എപ്പോഴെങ്കിലും അതെ, ഒരു സ്വവർഗ ലൈംഗിക വികാരം തോന്നിയിട്ടുണ്ട്.
എപ്പോഴെങ്കിലും ഒരു
ഒരു 10% പേർക്ക് അത്തരം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
അതുപോലെ തിരിച്ചും സ്വയം ഹോമോസെക്ഷൽ എന്ന് കരുതുന്നവരിലും സ്ത്രീകളോട് ആകർഷണമോ അനുഭവങ്ങളോ ഉള്ളവരുണ്ട്. അപ്പോ ഈ ലേബലുകൾ വളരെ പരിമിതമാണ്.
അതെ, യാഥാർത്ഥ്യം അതിലും സങ്കീർണമാണെന്ന് സാരം.
കാരണമാകും.
ഇതിൽ എനിക്ക് പ്രധാനമായി തോന്നിയൊരു കാര്യം, ഈ പുസ്തകത്തിൽ പലരും പറയുന്നുണ്ട് അവരുടെ ഈ വികാരങ്ങൾ, അതായത് സ്വന്തം വർഗത്തോടുള്ള ആകർഷണം, അത് ഉള്ളിൽ നിന്ന് വരുന്നതായിട്ടാണ് തോന്നുന്നതെന്ന്.
ശരിയാണ്.
നിലവിലുള്ള സാമൂഹിക ചിന്തകൾക്ക് ഒരുപക്ഷെ എതിരായിട്ട് പോലും. പക്ഷേ ആ വികാരങ്ങളെക്കുറിച്ചുള്ള പേടി, കുറ്റബോധം, ഇതൊക്കെ സമൂഹമുണ്ടാക്കിയെടുക്കുന്നതാണെന്നും അവർ പറയുന്നു.
അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. സമൂഹം എന്ത് ചിന്തിക്കണം, എന്തനുഭവിക്കണമെന്നൊക്കെ പറയാൻ ശ്രമിക്കും. ചില നിയന്ത്രണങ്ങൾ വെക്കും. എന്നാൽ മനസ്സിന് അതിൻ്റേതായ വഴികളുണ്ട്. അത് ചിലപ്പോൾ ഭാഷയിലൂടെയോ അല്ലെങ്കിൽ സ്വപ്നങ്ങളിലൂടെയോ ലൈംഗികതയിലൂടെയോ ഒക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പുറത്തുകൊണ്ടുവരും.
സ്വപ്നങ്ങളുടെ കാര്യം പറഞ്ഞത് നന്നായി. പുസ്തകത്തിൽ അങ്ങനത്തെ അനുഭവങ്ങൾ പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. ചിലർക്ക് അവരുടെ അടുത്ത പുരുഷ സുഹൃത്തുക്കളോടുള്ള ഒരു വൈകാരിക അടുപ്പം, അത് സ്വപ്നത്തിൽ ശാരീരികമായ ഒന്നായി മാറുന്നത് കാണാം.
ഓ.
ഇത് ഉണർന്നിരിക്കുമ്പോൾ അവർ സ്വയം കരുതുന്ന ആ സ്ട്രെയിറ്റ് എന്ന ചിന്തയെയും സമൂഹം പഠിപ്പിച്ച അതിർവരമ്പുകളെയുമൊക്കെ ചോദ്യം ചെയ്യും.
ഉള്ളിലെ ഒരു തോന്നലും പുറമേയുള്ള അടയാളവും തമ്മിലുള്ള ഒരു, എന്താ പറയുക, ഒരു സംഘർഷം പോലെയാകാം അത്.
ഈ വില്ലെന്ന ആളുടെ അനുഭവം പുസ്തകത്തിൽ പറയുന്നത് ഓർക്കുന്നു. ഒരു പീപ്പ് ഷോയിൽ വെച്ച് പുരുഷന്മാർ തമ്മിലുള്ള ലൈംഗികത കണ്ടപ്പോൾ പെട്ടെന്നുള്ള ആകർഷണം തോന്നിയെന്ന്.
അതെ.
അത് അദ്ദേഹത്തെ വല്ലാതെ ഉലച്ചു എന്ന് പറയുന്നുണ്ട്. കാരണം അതുവരെ താൻ സ്ട്രെയിറ്റ് ആണെന്ന് ഉറച്ചു വിശ്വസിച്ച ഒരാളായിരുന്നു.
അതുതന്നെ. ആ അനുഭവം കാണിക്കുന്നത് എത്രയൊക്കെ സാംസ്കാരികമായി നമ്മൾ ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചാലും ഉള്ളിലെ അടിസ്ഥാനപരമായ ചില തോന്നലുകൾക്ക് അതിനെ മറികടന്ന് വരാൻ പറ്റും എന്നതാണ്.
ശരിയാണ്.
അതൊരു വെറും കൗതുകമായിരുന്നില്ല. അത് സ്വന്തം സ്വത്വത്തെക്കുറിച്ചുള്ള ധാരണകളെ ചോദ്യം ചെയ്യുന്ന ഒന്നായിരുന്നു. ഉള്ളിലെ ഒരു യാഥാർത്ഥ്യവും നമ്മൾ പഠിച്ചുവെച്ച കാര്യങ്ങളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ.
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ ലൈംഗിക വികാരങ്ങൾക്ക് പിന്നിൽ പലപ്പോഴും നല്ല ആഴത്തിലുള്ള വൈകാരിക ബന്ധങ്ങൾ ഉണ്ടാകാം, അല്ലേ?
തീർച്ചയായും.
ജയിലിൽ കഴിയുന്ന ക്ലാർക്ക് എന്ന വ്യക്തിയുടെ കാര്യം അതാണ് കാണിക്കുന്നത്. അയാൾക്കാദ്യം പുരുഷന്മാരോടുള്ള ആകർഷണത്തെക്കുറിച്ച് വലിയ പേടിയും മുൻവിധിയുമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ പിന്നീട് മറ്റൊരാളുമായി വളരെ ആഴത്തിലുള്ള ഒരു വൈകാരിക ബന്ധമുണ്ടാവുകയും അത് ശാരീരികമായ തലത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. അവിടെ സെക്സ് മാത്രമല്ല പ്രധാനം.
വളരെ ശരിയാണ്. ക്ലാർക്കിന്റെ ആ അനുഭവം അത് വ്യക്തമാക്കുന്നുണ്ട്. പുരുഷന്മാർ തമ്മിലുള്ള ആകർഷണത്തിന് പിന്നിൽ പലപ്പോഴും ശക്തമായ ഒരു വൈകാരിക അടുപ്പമുണ്ട്. ഒരാൾ സ്വയം എന്ത് ലേബൽ ചെയ്യുന്നു എന്നതിനപ്പുറം ഈ വൈകാരിക ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ സമൂഹം പലപ്പോഴും ഈ ഒരു വൈകാരിക ലൈംഗിക തുടർച്ചയെ അംഗീകരിക്കാൻ മടിക്കുന്നു.
അല്ലെങ്കിൽ പേടിക്കുന്നു എന്ന് പറയാം.
അതെ, ഒരുപക്ഷെ പേടിക്കുന്നു. കാരണം ആഴത്തിലുള്ള സൗഹൃദം അല്ലെങ്കിൽ സ്നേഹം അത് ലൈംഗികതയിലേക്ക് പോകാനുള്ള സാധ്യതയെ അതിനെ നമ്മൾ ഉണ്ടാക്കിവെച്ച ഈ ഹോമോ, ഹെട്രോ എന്ന ലളിതമായ വേർതിരിവുകൾ വെച്ച് തള്ളിക്കളയാൻ ശ്രമിക്കുന്നു.
ശരിയാണ്.
അത് ഈ ലേബലുകൾക്ക് ഒരു വെല്ലുവിളിയാണ്.
അപ്പോ ഈ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് പുരുഷ ലൈംഗികത എന്നത് അങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാര്യമല്ല.
ഒരിക്കലുമല്ല.
അത് വളരെ വ്യക്തിപരമാണ്, സങ്കീർണമാണ്, പലപ്പോഴും നല്ല ആഴത്തിലുള്ള വൈകാരിക ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു.
അതെ.
സമൂഹം നൽകുന്ന ലേബലുകൾ അത് പലപ്പോഴും ആളുകളുടെ യഥാർത്ഥ അനുഭവങ്ങളെ ശരിക്കും ഉൾക്കൊള്ളുന്നില്ല.
ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് സത്യം. നിങ്ങൾ പോകുന്നതിനു മുൻപ് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ.
പറയൂ.
നമ്മൾ ഈ ജീവിക്കുന്ന സമൂഹം, അത് ചില കർശനമായ ലൈംഗിക സ്വത്വങ്ങളും റോളുകളുമൊക്കെ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. ആ ചട്ടക്കൂടിനുള്ളിൽ ഒതുങ്ങാൻ നമ്മൾ നിർബന്ധിതരാകുമ്പോൾ ഓരോ വ്യക്തിയുടെയും ഉള്ളിലെ എത്രമാത്രം സാധ്യതകളാണ്, വൈകാരികവും ഒരുപക്ഷെ ലൈംഗികവുമായ സാധ്യതകളാണ് പുറത്തുവരാൻ കഴിയാതെ പോകുന്നത്.
ശരിയാണ്.
ഒരുപാട് സാധ്യതകൾ.
ഒരുപക്ഷെ പലരും അതിനെക്കുറിച്ച് ബോധവാന്മാർ പോലുമല്ലായിരിക്കാം.
ആ ചട്ടക്കൂടുകളൊന്ന് പൊളിക്കാൻ കഴിഞ്ഞാൽ വ്യക്തികളിലും സമൂഹത്തിലും എന്ത് മാറ്റങ്ങളായിരിക്കും വരിക? അതൊന്നാലോചിച്ചു നോക്കൂ.